ഇന്ന് ഏകദേശം ഒരു 10:29 ആയപ്പോൾ, ഏകദേശം അരമണിക്കൂർ മുമ്പ് ഒരു ഇമെയിൽ വന്നു യൂട്യൂബിൽ നിന്നാണ്. എന്താണ് വന്നിട്ടുള്ളത്? Hi Madrasa Online, based on creator feedback we are increasing the duration limit of shorts. Starting October 15, 2024, you can upload shorts up to 3 minutes long. നിലവിൽ നമുക്ക് ഷോർട്സ് അപ്ലോഡ് ചെയ്യാനുള്ള പരിധി 1 മിനിറ്റ് ആയിരുന്നു, 60 സെക്കൻഡ്. അത് ഒക്ടോബർ 15-ാം തീയതിക്ക് ശേഷം, 2024 ഒക്ടോബർ 15-ന് ശേഷം നമുക്ക് 3 മിനിറ്റ് വരെ അപ്ലോഡ് ചെയ്യാമെന്നാണ് പറയുന്നത്. 3 മിനിറ്റ് വരെ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാമെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെയും കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. Creating and monetizing 1 to 3 minutes shorts. Any videos you upload before October 15, 2024 will stay the same and remain as long form videos on your channel even if they're in a vertical orientation. If you are currently in the YouTube Partner Program, these videos will continue to monetize via watch page ads. After October 15, 2024, you can upload shorts up to 3 minutes long using square or vertical videos via YouTube Studio app or desktop. Right now, you want to be able to make shorts longer than 60 seconds using the shorts tools. We are working on these updates and we will let you know when they are ready. ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് 60 സെക്കൻഡ് വരെയാണ് അതിൻ്റെ പരിധി. 60 സെക്കൻഡിലധികം നിങ്ങൾക്ക് ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. ഒക്ടോബർ 15-ന് ശേഷം നിങ്ങൾക്ക് 3 മിനിറ്റ് വരെയുള്ള ഷോർട്സുകൾ അപ്ലോഡ് ചെയ്യാം. ആ കാര്യങ്ങളൊക്കെ റെഡിയായാൽ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണെന്നാണ് ഇതിൽ പറയുന്നത്. എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ മെയിൽ എല്ലാവർക്കും വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thanks the YouTube team എന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ.